ആഗോളതലത്തിൽ സംഘർഷ സാധ്യതകൾ വർദ്ധിച്ചു വരുന്ന ഒരു നിർണായക ഘട്ടത്തിലാണ് ലോകം ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനിടയിൽ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ നൽകിയ മുന്നറിയിപ്പ് ലോകരാഷ്ട്രങ്ങളെ, പ്രത്യേകിച്ചും യൂറോപ്പിനെ കടുത്ത ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ആധുനിക ചരിത്രത്തിൽ യൂറോപ്പ് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പൊട്ടിപ്പുറപ്പെടലിന് ഇത്ര അടുത്ത് പോയിട്ടില്ല എന്ന അവരുടെ പ്രസ്താവന നിലവിലെ റഷ്യ യുക്രൈൻ സംഘർഷം ഒരു പ്രാദേശിക യുദ്ധം എന്നതിലുപരി ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാകുന്ന ഒരു ആഗോള പ്രതിസന്ധിയായി മാറാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സഖാരോവ മുന്നോട്ട് വെച്ച ആരോപണങ്ങളുടെ കാതൽ യുക്രൈൻ ഭരണകൂടം നാറ്റോ രാജ്യങ്ങൾക്കെതിരെ വ്യാജ ആക്രമണം നടത്തി അതിന്റെ ഉത്തരവാദിത്തം റഷ്യയിൽ ചുമത്തി നാറ്റോയെ നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ പദ്ധതിയിടുന്നു എന്നതാണ്. സഖാരോവ ഹംഗേറിയൻ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. അവരുടെ ആരോപണങ്ങൾ അനുസരിച്ച് യുക്രൈൻ ഭരണകൂടത്തിന്റെ ലക്ഷ്യം റഷ്യൻ ഫെഡറേഷനും നാറ്റോയും തമ്മിൽ ഒരു സായുധ സംഘർഷം സൃഷ്ടിക്കുക എന്നതാണ്. ഇതിലൂടെ യുക്രൈൻ നേരിടുന്ന സൈനിക പരാജയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനും നാറ്റോയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉറപ്പാക്കാനും കഴിയുമെന്നും അവർ വാദിക്കുന്നുണ്ട്. ഈ ഗൂഢ പദ്ധതിയുടെ രൂപരേഖ സഖാരോവ വിവരിക്കുന്നതും ഇപ്രകാരമാണ്. തകരാറിലായ ഡ്രോണുകളുടെ പരിഷ്കരണം. യുദ്ധത്തിൽ തകർന്നതോ റഷ്യൻ സൈന്യം പിടിച്ചെടുത്തതോ ആയ നിരവധി റഷ്യൻ നിർമ്മിത UAVകൾ യുക്രൈൻ നന്നാക്കിയെടുക്കും. ഈ ഡ്രോണുകൾ യഥാർത്ഥത്തിൽ റഷ്യൻ സേന ഉപയോഗിക്കുന്നവയാണ്. അതിനാൽ തന്നെ ഇവയുടെ രൂപവും ഘടനയും റഷ്യൻ നിർമ്മിതമാണെന്നും പെട്ടെന്ന് തിരിച്ചറിയപ്പെടും. കൂടാതെ മാരകമായ വാർഹെഡുകൾ ഘടിപ്പിക്കൽ. നന്നാക്കിയെടുത്ത ഈ ഡ്രോണുകളിൽ മാരകശേഷിയുള്ള വാർഹെഡുകൾ ഘടിപ്പിക്കുമെന്നതാണ്. സാധാരണ നിരീക്ഷണത്തിനോ രഹസ്യാന്വേഷണത്തിനോ ഉപയോഗിക്കുന്ന UAVകളെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആക്രമണ ആയുധങ്ങളാക്കി മാറ്റുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. നാറ്റോ രാജ്യങ്ങളിലേക്കുള്ള ആക്രമണം യുക്രൈൻ വിദഗ്ധരുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും. ഈ ഡ്രോണുകളെ റഷ്യൻ ഡ്രോണുകൾ എന്ന വ്യാജേന യുക്രൈന്റെ അയൽ രാജ്യങ്ങളായ നാറ്റോ അംഗങ്ങളായ പോളണ്ടിലെയും റൊമാനിയയിലെയും പ്രധാനപ്പെട്ട നാറ്റോ ഗതാഗത കേന്ദ്രങ്ങളിലേക്കോ സൈനിക താവളങ്ങളിലേക്കോ അയച്ച് ആക്രമണം നടത്തും. ഒരു നാറ്റോ അംഗരാജ്യത്തിനെതിരായ ആക്രമണം നാറ്റോ ചാർട്ടറിലെ ആർട്ടിക്കിൾ 5 നടപ്പിലാക്കാൻ കാരണമായേക്കാം. വ്യാജ ആക്രമണം നടക്കുന്ന അതേ സമയത്ത് തന്നെ റഷ്യയുടെ മേൽ കുറ്റം ചുമത്തുന്നതിനായി യൂറോപ്പിലുടനീളം വൻതോതിൽ തെറ്റായ പ്രചാരണം അഴിച്ചുവിടും. അന്താരാഷ്ട്ര മാധ്യമങ്ങളെയും സമൂഹ മാധ്യമങ്ങളെയും ഉപയോഗിച്ച് റഷ്യ നാറ്റോ രാജ്യങ്ങളെ ആക്രമിച്ചു എന്ന പ്രതീതി സൃഷ്ടിക്കും. ഈ പദ്ധതി വെറുമൊരു ഊഹമല്ലെന്നും ഇതിനുള്ള ഒരുക്കങ്ങൾ യുക്രൈൻ ആരംഭിച്ചതായും സഖാരോവ ആരോപിക്കുന്നുണ്ട്. റഷ്യൻ നിർമ്മിത ഖെറാൻ ഡ്രോണുകൾ 2023 സെപ്റ്റംബർ 16-ന് പടിഞ്ഞാറൻ യുക്രൈനിലെ യാവോറോ പരിശീലന ഗ്രൗണ്ടിലേക്ക് എത്തിച്ചതായി അവർ ചൂണ്ടിക്കാട്ടി. ഈ കേന്ദ്രം നാറ്റോ പരിശീലന പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ടതും ഹെറ്റ്മാൻ പെട്രോ സഗൈഡനി നാഷണൽ അക്കാദമിയുടെ International Centre for Peace Keeping and Security സ്ഥിതി ചെയ്യുന്നതുമാണ്. ലിവിവിലെ ലോട്ട പ്ലാന്റിൽ വെച്ച് UAVകൾക്ക് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഈ വിവരണങ്ങൾ യുക്രൈൻ ഭരണകൂടം ഒരു വൻ പ്രകോപനത്തിന് കോപ്പുകൂട്ടുന്നു എന്ന റഷ്യൻ വാദത്തിന് ശക്തി പകരുന്നവയാണ്. ഈ നീക്കങ്ങൾക്ക് പിന്നിലെ പ്രേരക ഘടകം എന്താണെന്നതിനെ കുറിച്ചും സഖാരോവ ഹംഗേറിയൻ പത്രപ്രവർത്തകരെ ഉദ്ധരിച്ച് വിശദീകരിക്കുന്നുണ്ട്.
യുക്രൈൻ സായുധ സേന റഷ്യൻ സൈന്യത്തിന് മുന്നിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങുകയാണ്. സൈനികമായ തകർച്ച കേവലം തന്ത്രപരമായ തലത്തിൽ ഒതുങ്ങാതെ തന്ത്രപരമായ ഒരു മാനം കൈവരിച്ചിരിക്കുന്നു. അതായത് യുദ്ധത്തിൽ പരാജയം ഉറപ്പായ ഒരു സാഹചര്യത്തിലേക്ക് യുക്രൈൻ ഭരണകൂടം നീങ്ങുകയാണ്. സൈനികമായി തകരുമ്പോൾ തങ്ങളെ രക്ഷിക്കാൻ നാറ്റോയെ നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നതിലൂടെ ഒരു വഴിത്തിരിവുണ്ടാക്കുക എന്നതാണ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ലക്ഷ്യമെന്നും സഖാരോവ ആരോപിക്കുന്നുണ്ട്. നാറ്റോയുടെ പൂർണ്ണമായ സൈനിക ഇടപെടലില്ലാതെ യുദ്ധത്തിൽ വിജയം നേടാൻ കഴിയില്ലെന്നും തിരിച്ചറിഞ്ഞതോടെയാണ് ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ നീക്കങ്ങൾക്ക് യുക്രൈൻ തയ്യാറാകുന്നത്. മരിയ സഖാരോവയുടെ ഈ മുന്നറിയിപ്പുകളുടെ ഏറ്റവും ഗൗരവമായ കാരണം ഈ പ്രകോപനം യൂറോപ്പിനെ ഒരു ആണവ ശക്തിയുമായുള്ള നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിനെതിരായ ഏതൊരു നേരിട്ടുള്ള ഭീഷണിയും, പ്രത്യേകിച്ചും നാറ്റോയുടെ ഇടപെടൽ, ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യതയിലേക്ക് പോലും വഴിയൊരുക്കും. റഷ്യയുടെ സുരക്ഷാ സിദ്ധാന്തത്തിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള വ്യവസ്ഥകളുണ്ട്. നാറ്റോ രാജ്യങ്ങൾക്കെതിരെ യുക്രൈൻ ഒരു വ്യാജ ആക്രമണം നടത്തുകയും അത് റഷ്യയുടെ മേൽ കെട്ടിവെക്കപ്പെടുകയും ചെയ്താൽ നാറ്റോയുടെ പ്രതികരണം അതിശക്തമായിരിക്കും. നാറ്റോയുടെ നേരിട്ടുള്ള ഇടപെടൽ റഷ്യയും നാറ്റോയും തമ്മിലുള്ള പ്രോക്സി വാർ എന്ന നിലയിൽ നിന്നും നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറും. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധത്തിന് കാരണമാവുകയും ചെയ്യും. റഷ്യൻ വിദേശകാര്യ വക്താവ് മുന്നോട്ട് വെച്ച ഈ വിവരങ്ങൾ യൂറോപ്പ് എത്രത്തോളം വലിയൊരു ദുരന്തത്തിന്റെ വക്കിലാണ് നിലനിൽക്കുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യയുടെ സൈനിക വിജയം തടയാൻ ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാകുന്ന നിരുത്തരവാദപരവും അപകടകരവുമായ നീക്കങ്ങൾക്ക് യുക്രൈൻ ഭരണകൂടം തയ്യാറാകുന്നുവെന്ന ആരോപണം അതീവ ഗൗരവതരമാണ്. ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിന്റെ അടിയന്തര സ്വഭാവം തിരിച്ചറിയേണ്ടതുണ്ട്. യുക്രൈൻ ഭരണകൂടം നാറ്റോയെ സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന തരത്തിലുള്ള പ്രകോപനപരമായ നീക്കങ്ങളിൽ നിന്നും പിന്തിരിയണം. അതോടൊപ്പം ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി അന്താരാഷ്ട്ര ഏജൻസികൾ അന്വേഷിക്കുകയും സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ നയതന്ത്രപരമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരാണവ ശക്തിയുമായുള്ള നേരിട്ടുള്ള സംഘർഷം ലോകത്തിന് താങ്ങാനാവുന്ന ഒന്നല്ല. അതിനാൽ മരിയ സഖാരോവയുടെ ഈ മുന്നറിയിപ്പ് ഒരു റെഡ് അലർട്ടായി കണക്കാക്കി ലോകം ശാന്തമായി പ്രതികരിക്കുകയും സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള വഴികൾ തേടുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള യുക്രൈന്റെയോ നാറ്റോയുടെയും ഔദ്യോഗിക പ്രതികരണം ഇനിയും പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഈ ആരോപണങ്ങൾ സൃഷ്ടിക്കുന്ന ഭീഷണി അന്താരാഷ്ട്ര തലത്തിൽ തള്ളിക്കളയാൻ കഴിയാത്തത്ര വലുതാണ്.